രുചിയുടെ കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോമ്പിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ ഉപ്പും മഞ്ഞളും മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് വെച്ചിട്ടുള്ളതാണ്. അതൊന്ന് പൊരിച്ചെടുത്ത് മാറ്റുന്നുണ്ട്. പൊരിച്ചെടുത്തത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് അതേ പാനിൽ തന്നെയാണ് ഞാൻ സവാള ഒന്ന് വാട്ടിയെടുക്കുന്നത്. അതുകൊണ്ടാണ് വെളിച്ചെണ്ണ പൊരിക്കാനായിട്ട് എടുത്തത്. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ സവാള നല്ലപോലെ ഒന്ന് വാടി വരാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 2 കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലപോലെ വാടി വരുന്ന സമയം കൊണ്ട് ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഒരു 2-3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചമസാലയൊക്കെ നല്ലപോലെ വാടി വന്നപ്പോൾ ഞാനിതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 സ്പൂൺ മുളക് പൊടിയും 1/2 സ്പൂൺ കറി മസാലപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലപോലെ വാട്ടി കൊടുക്കുന്നുണ്ട്. ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഉടച്ചു വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഈ മസാലക്കൂട്ടിൽ നമ്മൾ ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് ഉടച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോഴാണ് ഈ മസാലയിൽ ഈ ഉരുളക്കിഴങ്ങ് നല്ലപോലെ പിടിക്കുകയുള്ളൂ. അതിനുശേഷം നമ്മൾ ചിക്കൻ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് ഉരുട്ടിയെടുക്കണം. കട്ട്ലേറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കാം. 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഓരോ ഉരുളകളാക്കി ഉരുട്ടി ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ഞാനിത് എല്ലാം ഇതുപോലെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് റെഡിയാക്കി എടുക്കുന്നതിൻ്റെ ഇടയിൽ സാറമ്മോൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട് തരുമോ എന്നൊക്കെ. അപ്പോൾ ഇത് പൊരിച്ചിട്ട് തരാമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒന്നിട്ട് കളിക്കാനായിട്ട് ആൾ നിൽക്കുവാണ്. അപ്പോൾ ഇതിലൊക്കെ ഒന്ന് തൊട്ട് നോക്കാൻ നോക്കുമ്പോഴൊക്കെ ഞാനിങ്ങനെ എടുക്കലേന്ന് പറയുന്നതുകൊണ്ട് അനുസരിച്ച് നല്ല കുട്ടിയായിട്ട് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം മുട്ടയിൽ മുക്കി റസ്ക് പൊടിയിൽ മുക്കി മാറ്റി വെക്കുന്നുണ്ട്. ഇന്നത്തേക്കുള്ളത് മാത്രം എടുത്ത് വെച്ചിട്ട് ഞാൻ ബാക്കി ഒരു പാത്രത്തിലാക്കി വെക്കുന്നുണ്ട്. ഇത് പാത്രത്തിലാക്കിയിട്ട് ഇതിൻ്റെ മുകളിലൊരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തേക്കുള്ളത് ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഇനി കുറച്ച് അപ്പം ചുട്ടെടുക്കണം. ഈ കട്ട്ലേറ്റിൻ്റെ കൂടെ അപ്പം എല്ലാവർക്കും ഭയങ്കര നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അപ്പം ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ തലേദിവസം ഉണ്ടാക്കിയ മാവ് ബാലൻസ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്.
അപ്പോൾ ഒക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനിയൊരു മധുരത്തിലൊരു കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ 2-3 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് പഞ്ചസാരയും ഏലക്കപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇടിയപ്പത്തിൻ്റെ ചെമ്പിൽ ഒരു തട്ട് വെച്ച് കൊടുത്തിട്ട് അതിലൊരു പാത്രം വെച്ചിട്ട് അതിലൊരിത്തിരി നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കശുവണ്ടിയും മുന്തിരിയും മുരിച്ചതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ മുട്ടയുടെ മിക്സ് ഒഴിച്ച് കൊടുത്തിട്ട് ആവിയിൽ വേവിച്ചെടുക്കും. അതവിടെ വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാനിവിടെ കട്ട്ലേറ്റൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളുടെ ബാങ്ക് വിളിക്കാനുള്ള സമയമൊക്കെ ആയി വരുന്നുണ്ട്. കട്ട്ലേറ്റൊക്കെ തിരിച്ചു മറിച്ചിട്ട് മുരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം പൊരിച്ചെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നോമ്പ് തുറക്കാനുള്ളതെല്ലാം ഒരു പ്ലേറ്റിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു വെള്ളയപ്പം വെച്ച് കൊടുത്തിട്ടുണ്ട്, 2 കട്ട്ലേറ്റും ഒരു കാരക്കയും 2 ഈന്തപ്പഴവും, ഇപ്പോൾ 2 സൈസിലുള്ള തണ്ണിമത്തനും, പിന്നെ 2-3 കഷ്ണം പപ്പായയും, പിന്നെ 2 തരത്തിലുള്ള മുന്തിരിയും 2 കഷ്ണം ആപ്പിളും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചില്ലേ മുട്ട കൊണ്ടുള്ളത്, അത് ഞാൻ എൻ്റെ പ്ലേറ്റിൽ വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ കസുകസ് ഇട്ട നാരങ്ങവെള്ളം ആണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ജ്യൂസും കൂടി ഉണ്ട് കേട്ടോ, ഷമാമ കൊണ്ടുള്ള ജ്യൂസ്. പിന്നെ നോമ്പ് തുറക്കാൻ നേരത്ത് ചൂടുവെള്ളം കുടിച്ചിട്ടാണ് കേട്ടോ ആദ്യം നോമ്പ് തുറക്കുന്നത്. അതിനുശേഷമാണ് നാരങ്ങവെള്ളം കുടിക്കുകയുള്ളൂ. ഫ്രൂട്ട്സും വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നമസ്കാരം കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ചായ കുടിക്കുന്നത്. അപ്പോൾ ചായ തിളച്ച് ചായയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചായൻ്റെ കൂടെയാണ് പിന്നെ കട്ട്ലേറ്റും വെള്ളയപ്പമൊക്കെ കഴിക്കുന്നത്. പിന്നെ രാത്രിത്തേക്ക് ബിരിയാണിയാണ് റെഡിയാക്കിയിട്ടുള്ളത്. ഞങ്ങൾ കഴിക്കാനിരിക്കുവാണ്. ബിരിയാണി റെഡിയാക്കുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, എല്ലാം കൂടി ആകുമ്പോൾ ലെങ്ത്ത് കൂടുന്നതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ഫ്രം KOOTT.